അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ lisanul quran-ൽ പാദവാർഷിക പരീക്ഷയ്ക്ക് പഠിക്കേണ്ട നാല് പാഠങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാം പാഠത്തിൻ്റെ തുടക്കത്തിൽ ഒരു ദുആ കൊടുത്തിട്ടുണ്ട്. അത് പരീക്ഷയ്ക്ക് പഠിക്കേണ്ടതല്ല. ഇനി നമുക്ക് ഒന്നാം പാഠത്തിലേക്ക് പോകാം. ഒന്നാം പാഠത്തിൽ അന എന്ന് പറയുന്ന ഒരു പുതിയ പദം നമ്മൾ പരിചയപ്പെടുന്നു. നമ്മൾ ഓരോരുത്തർ അവരെക്കുറിച്ച് പറയുമ്പോഴാണ് അന ഉപയോഗിക്കുന്നത്. അന അർണബുൻ, മുയൽ പറയാണ് ഞാൻ മുയലാണ്. അപ്പോൾ അന അർണബ് എന്ന് പറയും. കൈതച്ചക്ക, കൈതച്ചക്കയെക്കുറിച്ച് പറയുന്നു അന അനാനാസുൻ, ഞാൻ കൈതച്ചക്കയാണ്. വായപ്പഴം, വായപ്പഴത്തെക്കുറിച്ച് പറയുന്നു അന മൗസുൻ, ഞാൻ വായപ്പഴമാണ്. അതുപോലെ അണ്ണാന്, അണ്ണാനെ കുറിച്ച് പറയുന്നു അന സിഞ്ചാബൻ, ഞാൻ അണ്ണാന് ആണ്. ഉസ്താദ്, ഉസ്താദിനെ കുറിച്ച് പറയുന്നു അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാണ്. പഠിക്കുന്ന കുട്ടി, അവനെ കുറിച്ച് പറയാണ് അന ദാരിസുൻ, ഞാൻ പഠിക്കുന്നവനാണ്. പഠിക്കുന്ന പെൺകുട്ടി, അവളെക്കുറിച്ച് പറയുന്നു അന ദാരിസത്തുൻ, ഞാൻ പഠിക്കുന്നവളാണ്. ഒരു പൂവ്, പൂവ് സ്വയം പറയാണ് അന സഹറത്തുൻ, ഞാൻ പൂവാണ്. ഇനി എല്ലാവരും അടുത്ത പേജ് എടുക്കുക. ഈ revision ക്ലാസ് കേൾക്കുമ്പോൾ എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് തുറന്നു വെച്ച് കേൾക്കേണ്ടതാണ്. അന ബാസിമുൻ, ഞാൻ ബാസിമാണ്. അന ലുബന, ഞാൻ ലുബനയാണ്. അന ദാരിസുൻ, ഞാൻ പഠിക്കുന്നവനാണ്. അന ദാരിസത്തുൻ, ഞാൻ പഠിക്കുന്നവളാണ്. ഇനി നമുക്ക് ഇവിടെ പൂരിപ്പിക്കാം. ഒന്നാമത്തത് അന അർണബുൻ, അന സിഞ്ചാബുൻ, അന മൗസുൻ, അന അനാനാസുൻ. ഇനി ഇവിടെ ഖുർആനിലെ ചില ആയത്തുകൾ, അന വന്നിരിക്കുന്ന ചില ആയത്തുകളെ പരിചയപ്പെടുന്നുണ്ട്. ജസ്റ്റ് വിദ്യാർത്ഥികൾ വായിക്കുക. പിന്നീട് അന എന്നുള്ള പദം എഴുതി പഠിക്കുക.
രണ്ടാം പാഠത്തിലേക്ക് നോക്കാം. ഹാദാ ബൈത്തുൻ. ഈ പാഠത്തിൽ വളരെ അടുത്തുള്ള വസ്തുവിനെ ചൂണ്ടിക്കാണിച്ച് പറയാനാണ് ഹാദ എന്നും ഹാദിഹി എന്നും ഉപയോഗിക്കും. പുല്ലിംഗം അഥവാ പുരുഷനെ കുറിച്ച് പറയുമ്പോൾ ഹാദ എന്നും സ്ത്രീലിംഗം അഥവാ സ്ത്രീകളെ കുറിച്ച് പറയുമ്പോൾ ഹാദിഹി എന്നും ഉപയോഗിക്കുന്നു. ഹാദ ഇബ്നുൻ, ഇത് മകനാണ്. ഹാദിഹി ബിൻതുൻ, ഇത് മകൾ ആണ്. ഹാദ ദീക്കുൻ, ഇത് പൂവങ്കോയിയാണ്. ആദിഹി ദജാജത്തുൻ, ഇത് പിടക്കോയിയാണ്. ഹാദ ബൈത്തുൻ, ഇത് വീടാണ്. ആദിഹി ബക്കറത്തുൻ, ഇത് പശുവാണ്. ഇവിടെ ഇബ്ൻ എന്നുള്ളത് ആൺകുട്ടി ആയതുകൊണ്ട് ഹാദ എന്ന് ഉപയോഗിച്ചു. ബിൻതുൻ എന്നുള്ളത് പെൺകുട്ടി ആയതുകൊണ്ട് അവിടെ ആദിഹി എന്ന് ഉപയോഗിച്ചു. ദീക്കുൻ എന്നുള്ളത് പൂങ്കോയി പുരുഷനായതുകൊണ്ട് അവിടെ ഹാദ എന്ന് ഉപയോഗിച്ചു. പിന്നീട് ദജാജത്തിൻ പിടക്കോയി പെണ്ണായതുകൊണ്ട് ആദിഹി എന്ന് ഉപയോഗിച്ചു. ബൈത്തുൻ വീട്, ബൈത്തുൻ എന്നുള്ള പുല്ലിംഗമായിട്ടാണ് അറബി ഭാഷയിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ഹാദ എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നീട് ബക്കറത്തുൻ എന്നുള്ളത് പശുവാണ്, അതുകൊണ്ട് ആദിഹി എന്നാണ് ഉപയോഗിക്കുക. ഇനി അടുത്ത പേജിലേക്ക് പോകാം. ഹദാ ബാബുൻ, ഇത് വാതിൽ ആകുന്നു. ഹദിഹി ഷജറത്തുൻ, ഇത് മരമാണ്. ഇവിടെ ബാബുൻ എന്നുള്ളത് അറബി ഭാഷയിൽ പുല്ലിംഗമായിട്ട് ഉപയോഗിക്കുന്നു, അപ്പോൾ ഹാദ എന്നാണ്. ഷജറത്ത് സ്ത്രീലിംഗമായിട്ട് ഉപയോഗിക്കുന്നു, അതുകൊണ്ട് ആദിഹി എന്ന് ഉപയോഗിക്കുന്നു. ഹാദ കുർസിയൻ, ഇത് കസേരയാണ്. കുർസി എന്നുള്ളത് പുല്ലിംഗമായി ഉപയോഗിക്കുന്നതുകൊണ്ട് ഹാദ എന്ന് ഉപയോഗിക്കുന്നു. ആദിഹി സയ്യാറത്തുൻ, സിയാറത്ത് എന്നുള്ളത് സ്ത്രീലിംഗമാണ്, അതുകൊണ്ടാണ് ആദിഹി എന്ന് ഉപയോഗിച്ചത്. ആദിഹി സിയാറത്തുൻ, ഇത് കാറാണ്. ഇവിടെ ഒരു പശുവിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്, അതിനെ കൂടെ നമ്മൾ എഴുതേണ്ടത് ആദിഹി ബക്കറത്തുൻ. പോങ്കോയി ആദാ ദീക്കുൻ. പിന്നെ നമ്മൾ ഒന്നാം പാഠത്തിൽ പഠിച്ചതാണ് പൂവിനെന്താ പറയുക, അനസഹറത്തുൻ. അതുപോലെ തന്നെ അണ്ണാന് അനസിഞ്ചാബുൻ. പിന്നെ ഇവിടെ ഹാദയും ആദിഹിയും വരുന്ന ഖുർആൻ ആയത്തുകൾ കൊടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ അത് വായിക്കുക, മനസ്സിലാക്കുക. ഹാദ എന്നുള്ളത് എഴുതി പഠിക്കുക, ആദിഹി എന്നുള്ളതും എഴുതി പഠിക്കുക. ഇനി മൂന്നാമത്തെ പാഠം, ഇവിടെ നമ്മൾ പഠിക്കുന്നത് നമ്മുടെ ഓപ്പോസിറ്റ് ഉള്ള ഒരാളോട് എങ്ങനെ സംസാരിക്കുമെന്നുള്ള, നമ്മുടെ മുമ്പിലുള്ള ഒരാളോട് എങ്ങനെ സംസാരിക്കുമെന്നാണ് പഠിക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ മുമ്പിലിരിക്കുന്ന വ്യക്തി ആണാണെങ്കിൽ അൻത എന്നും നമ്മുടെ മുമ്പിലുള്ള ആള് പെണ്ണാണെങ്കിൽ അൻതി എന്നും ഉപയോഗിക്കും. ഇതിൻ്റെ രണ്ടിൻ്റെയും അർത്ഥം നീ എന്നാകുന്നു. അൻത നീ, അൻതി നീ. ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ പഠിക്കാം. അന ബിൻതുൻ, ഞാൻ മകളാണ്. അൻത ഇബ്നുൻ, നീ മകനാണ്. അന ഇബ്നുൻ, ഞാൻ മകനാണ്. ഈ ആൺകുട്ടി പറയാണ് ഞാൻ മകനാണ്. ഈ ആൺകുട്ടി തന്നെ പെൺകുട്ടിയോട് പറയാണ് അൻതി ബിൻതുൻ, നീ മകളാണ്. ഇനി ഉസ്താദ് പറയാണ് അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാണ്. അൻത ഇബ്നുൻ, മുമ്പിലിരിക്കുന്ന കുട്ടിയെ ചൂണ്ടിക്കാണിച്ച് പറയുന്നു അൻത ഇബ്നുൻ, നീ മകനാണ്. മുമ്പിലുള്ള പെൺകുട്ടിയോട് പറയാണ് അൻതി ബിൻതുൻ, നീ മകൾ ആകുന്നു. ഇനി നമുക്ക് ഒരു ആദയും ആദിഹി ഉപയോഗിച്ചുകൊണ്ട് ഒരു ബൈത്ത് പാടി പഠിക്കാം.
هذا ابني، هذه بنتي، هذا جدي، هذه أمي، أنت أبتي، أنت أمي، أنت نوري، أنت سري.
ഇനി അതിൻ്റെ അർത്ഥങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ബൈത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സെൻറ്റൻസിനും അർത്ഥം നമുക്ക് നോക്കാം. ഹാദ ഇബ്നി, ഇത് എൻ്റെ മകനാകുന്നു. ആദിഹി ബിൻതി, ഇത് എൻ്റെ മകളാകുന്നു. ഹാദ ജദ്ദി, ഇത് എൻ്റെ ഉപ്പാപ്പയാണ്. ആദിഹി ഉമ്മി, ഇത് എൻ്റെ ഉമ്മയാണ്. അൻത അബതി, നിങ്ങൾ എൻ്റെ ഉപ്പയാണ്. അൻതി ഉമ്മി, നിങ്ങൾ എൻ്റെ ഉമ്മയാണ്. അൻത നൂരി, നിങ്ങൾ എൻ്റെ വെളിച്ചമാണ്. അൻതി സിറ്റി, നിങ്ങൾ എൻ്റെ ഹൃദയമാണ്. ഇനി അടുത്തത് ചിത്രം നോക്കി യോജിച്ചവ പൂരിപ്പിക്കുക. അൻത ഇബ്നുൻ, നീ മകനാണ്. അടുത്തത് എന്താണ് വരിക? അൻതി ബിൻതുൻ, നീ മകളാണ്. അൻത ഉസ്താദുൻ, നിങ്ങൾ ഉസ്താദാണ്. അൻതി ദാരിസത്തുൻ, നീ പഠിക്കുന്നവളാണ്. ഇനി ഹാദയും ഹാ അല്ല സോറി അൻതയും അൻതിയും വരുന്ന പദങ്ങൾ ഖുർആനിലെ ആയത്തുകളിൽ നിന്ന് നമുക്ക് വായിച്ച് മനസ്സിലാക്കാം. അൻത അൻതി എന്നുള്ളത് എഴുതി പഠിക്കുക. ഇനി നാലാമത്തെ പാഠം, ഇവിടെ ചോദ്യം ആണ് നമ്മൾ പറയാൻ പഠിക്കുന്നത്. ഒരു വസ്തു എന്താണെന്ന് ചോദിക്കാൻ മാ എന്നാണ് ഉപയോഗിക്കുക. ഒരു ആള് ആരാണെന്ന് ചോദിക്കാൻ മൻ എന്നും ഉപയോഗിക്കുന്നു. എന്ത് എന്ന് ചോദിക്കാൻ മായും ആര് എന്ന് ചോദിക്കാൻ മൻ എന്നുമാണ് ഉപയോഗിക്കുക. മാ ഹാദ, ഇത് എന്താണ്? ഇവിടെ മാങ്ങയെ ചൂണ്ടി ഒരാളെ ചോദിക്കുകയാണ്, മാ ഹാദ ഇതെന്താണ്? ഉത്തരം പറയേണ്ടത് ഹാദ മാഞ്ച, ഇത് മാങ്ങയാണ്. മാ ഹാദിഹി, ഇത് എന്താണ്? ഹാദിഹി ഇറത്തുൻ, ഇത് പൂച്ചയാണ്. മൻ ഹാദ, ഇത് ആരാണ്? ഹാദ ബാസിമുൻ, ഇത് ബാസിമാണ്. മൻ ഹാദിഹി, ഇത് ആരാണ്? അദിഹി ലുബനത്തുൻ, ഇത് ലുബനയാണ്. ഇനി അടുത്ത പേജ് നോക്കൂ. മാ ഹാദ, ഇതെന്താണ്? ഹാദാ കലമുൻ, ഇത് പേനയാണ്. മാ ഹാദിഹി, ഇതെന്താണ്? ഹാദിഹി സഹ്റത്തുൻ, ഇത് പൂവാണ്. മൻ ഹാദ, ഇതാരാണ്? ഹാദാ അഹി, ഇതെൻ്റെ സഹോദരനാണ്. മൻ ഹാദിഹി, ഇത് ആരാണ്? ഹാദിഹി ഉഖ്തി, ഇത് എൻ്റെ സഹോദരിയാണ്. അടുത്തത് അടുത്തത് കുറച്ചും കൂടി നമുക്ക് ഉദാഹരണങ്ങൾ വർക്ക് ചെയ്ത് പഠിക്കാം. ഇവിടെ ഒരു ബുക്ക് കൊടുത്തിട്ടുണ്ട്. മാ ഹാദ, ഇതെന്താണ്? ഹാദ കിതാബുൻ. ഇവിടെ ഒരു ആൺകുട്ടിയുടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ചോദ്യം ഉത്തരം എഴുതണം. മൻ ഹാദ, ഇതാരാണ്? ഹാദ ബാസിമുൻ, ഇത് ബാസിമാണ്. പിന്നെ പൂച്ചയുടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഒരു ചോദ്യം ചോദിക്കണം, ഉത്തരം പറയണം. മ ആദിഹി ഹാദിഹി ഹിറത്തുൻ. പിന്നെ പെൺകുട്ടിയുടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ചോദ്യം ഉത്തരം വേണം. മൻ ആദിഹി ആദിഹി ലുബ്നത്തുൻ. ഇനി മായും മന്നും വരുന്ന ഖുർആനിലെ ചില ആയത്തുകൾ കൊടുത്തിട്ടുണ്ട്. അത് കുട്ടികൾ ഓതി മനസ്സിലാക്കുക. അതുപോലെ മാ ഹാദ മൻ ഹാദിഹി, ഇത് കുട്ടികളെ എഴുതി പഠിക്കുക. ഇത്രയുമാണ് നമുക്ക് ഒന്നാം പാദവാർഷിക പരീക്ഷയ്ക്ക് പഠിക്കേണ്ട പാഠങ്ങൾ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മൂന്നാമത്തെ പേജിൽ ഓരോ ടേമിലും പഠിക്കേണ്ട പാഠഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. വഹദത്തുൽ ഊല ഒന്നാം പാദവാർഷിക പരീക്ഷയ്ക്ക് പഠിക്കേണ്ട പാഠം, വഹ്ദുസാനിയ അർദ്ധവാർഷിക പഠി പരീക്ഷയ്ക്ക് പഠിക്കേണ്ട പാഠങ്ങൾ, വഹ്ദത്തു സാലിസ വാർഷിക പരീക്ഷയ്ക്ക് പഠിക്കേണ്ട പാഠങ്ങൾ, മൂന്ന് ടേമായിട്ട് കൊടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ല വിജയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.